അനിൽപനച്ചൂരാൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. യു പ്രതിഭ എം എൽ എ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കവിയും ഗാനരചയിതാവുമായിരുന്ന അനിൽപനച്ചൂരാൻ അനുസ്മരണം കായംകുളത്ത് അനിൽ പനച്ചൂരാന്റെ വസതിയിൽ നടത്തി. മൂന്നാമത് അനുസ്മരണ ചടങ്ങുകൾ യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പനച്ചൂരാൻ ജീവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ട് പോയ ആളാണ്. പക്ഷെ വീണ്ടും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക്, ആ, ഒരുപാട് നമുക്ക് നല്ല നല്ല ഗാനങ്ങളുടെ എന്ത് മനോഹരമായിട്ടാണ് എഴുതുന്നത്. പലപ്പോഴും ഒരു കലഹം അദ്ദേഹത്തിന്റെ പാട്ടുകളിലുണ്ടായിരുന്നു, പ്രവാസികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ.
മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഭവനനാഥൻ അധ്യക്ഷത വഹിച്ചു. വരവിള ശ്രീനി സ്വാഗതം പറഞ്ഞു. മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട, ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കുമാരനാശാൻ സ്മാരക സമിതി chairman Ramapuram Chandrababu, advocate K Gopinathan, advocate A Shah Jahan, Adinad Sasi, Palamuttathu Vijayakumar, Sudheer Raj, E Sreedevi, S Azad, B Suresh, Aritha Babu, K Prasad, Shantiniketanam Anandan, S M Iqbal, M R Jeevanlal, R Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.